ഇത് വിരൽ വരെ കടിക്കുന്ന രീതിയിൽ ഇത് തിന്നും. അത്ര സ്വാദാണ് ഈ സാധനത്തിന്. പക്ഷെ നമുക്കറിയാം, പോളിഷ് ചെയ്ത റൈസുകളാണ്, പോളിഷ് ചെയ്ത സാധനങ്ങളാണ്. ഈ ധാന്യങ്ങളിൽ ഒന്നും തന്നെ കാര്യമായി നമുക്ക് തരാനില്ല. അതിനെ ദഹിപ്പിക്കാൻ കുറേ വൈറ്റമിൻ ബികൾ വേണ്ടി വരും. ആ ബികൾ നമ്മൾ കഴിക്കുന്നില്ല എങ്കിൽ, കൊടുക്കുന്നില്ല എങ്കിൽ അത് തൊട്ടടുത്തുള്ള കിഡ്നിന്നോ ലിവറിന്നോ ഹാർട്ടിന്നോ ഒക്കെ ഈ ബീസ് വാങ്ങിച്ച് വേണം ഇതിനെ ദഹിപ്പിക്കാൻ. അങ്ങനെ വരുമ്പോൾ ഈ ബീസ് ഇങ്ങനെ കൊടുത്ത് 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 അടുത്ത് നിൽക്കുന്ന പല അവയവങ്ങളും പാപ്പരാകാൻ ചിലപ്പോൾ ഇരുപത്തഞ്ച് വർഷം കൊടുക്കും, ചിലത് ഇരുപത് വർഷം കൊടുക്കും, ചിലത് പത്ത് വർഷം കൊടുക്കുള്ളൂ, ചിലത് നേരത്തെ തന്നെ പീസായി കിട്ടും. അങ്ങനെ നമ്മുടെ ഒരുപാട് അസുഖങ്ങൾക്ക് നമ്മളിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങളുടെ കൂടെ, അത് കഴിക്കണ്ടെന്നല്ല, ഇത്തരം ഭക്ഷണങ്ങളുടെ കൂടെ അതിനെ അസിമിലേറ്റ് ചെയ്യിക്കാനുള്ള, അതിനെ ദഹിപ്പിക്കാനുള്ള സംവിധാനങ്ങളും കൂടി നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുക്കാൻ സാധിക്കാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. പച്ച നിറമുള്ള ഇലക്കറികൾ പച്ചയ്ക്ക് നൂറ് ഗ്രാം വീതം കഴിക്കുന്നവരൊന്ന് കൈയുയർത്തി. പച്ച നിറമുള്ള ഇലകൾ പച്ചയ്ക്ക് കഴിക്കുന്നവർ ഒരാൾ മാത്രമേ എഴുന്നേറ്റുള്ളൂ. ക്യാമറമാനാണ് അല്ലേ? ഓക്കെ. പച്ച നിറമുള്ള ഇലക്കറികൾ പച്ചയ്ക്ക് കഴിക്കുന്നവർ, എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നില്ല ഈ ലൈറ്റ് അടിക്കുന്നതുകൊണ്ട്. ആരുമില്ല, വളരെ ഉപകാരം. പച്ച നിറമുള്ള ഇലക്കറികൾ പച്ചയ്ക്ക് വെച്ചു കൊടുത്താൽ അത് ആടിനും പോത്തിനും പശുവിനൊക്കെ കൊടുക്കുന്നതായതുകൊണ്ട് നമ്മൾ മനുഷ്യരത് കാര്യമായിട്ട് കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പച്ച നിറമുള്ള ഇലക്കറികൾ റെഗുലറായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ബ്ലഡിനെ ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ലതാണ്. റിന്യൂ ചെയ്യുക, ബ്ലഡിനെ റിന്യൂ ചെയ്യുക, ഫ്രഷ് ബ്ലഡ് ഉണ്ടാക്കാൻ നല്ലതാണ്. പക്ഷേ ആ തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ ശരീരത്തിൽ കൊടുക്കാത്തതിൻ്റെ ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം, ഗൾഫിലൊക്കെ ഒരുപാട് പേര് പണിയെടുക്കുന്ന ആളുകൾ അറിയാം. രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയൊക്കെ ഇവിടെ കൊടുത്ത് അവിടെ പോയി പത്തും പതിനഞ്ചും വർഷമൊക്കെ പണിയെടുക്കുന്ന ആളുകളെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ പണിയെടുക്കുന്ന ആളുകൾ പത്ത് വർഷം പണിയെടുത്ത് തിരിച്ച് നാട്ടിൽ വരുമ്പോഴേക്കും അവർക്കൊരു ഡിഗ്രി കിട്ടും. ആ ഡിഗ്രിയുടെ പേരാണ് P H D. P for pressure, H for heart disease and D for diabetes. ഇത് മിക്കവാറുള്ള ആളുകൾക്ക് ഇത് മൂന്നും കൂടി ഒരുമിച്ചോ അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് മൂന്നും കൂടി കിട്ടുകയോ അല്ലെങ്കിൽ പി ആദ്യം കിട്ടിയിട്ട് അതിനുശേഷം എച്ചും ഡിയും കിട്ടുകയോ അല്ലെങ്കിൽ ഡി കിട്ടിയിട്ട് എച്ച് പിയിലേക്ക് വരികയോ ഏതെങ്കിലും രീതിയിൽ ഡിഗ്രി കിട്ടുന്നത് സ്വാഭാവികമാണ്. ഞാനിത് മോശമാക്കിയോ കളിയാക്കിയോ പറയുന്നതല്ല, മറിച്ച് നമ്മളിതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരികയാണ്. അവിടെ പണിയെടുത്ത പത്ത് വർഷക്കാലം ഉണ്ടാക്കിയ പൈസ മുഴുവനും ഈ പി എച്ച് ഡി ഡിഗ്രി ഒന്ന് മാറ്റി കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടോ ബാക്കിയുള്ള സമയങ്ങളിൽ ചിലവാക്കുന്നതാണ് കാണുന്നത്. ഇവിടെ റെഗുലറായിട്ട് നമ്മൾ നല്ല ഭക്ഷണത്തിൽ നിന്ന് നല്ല ഭക്ഷണം നല്ല ഡയറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ അതിന് സപ്ലിമെന്റേഷൻ വേണ്ടി വരും. സപ്ലിമെന്റേഷൻ മീൻസ് അതിനോട് കൂട്ടിച്ചേർക്കൽ. അങ്ങനെയുള്ള കൂട്ടിച്ചേർക്കലിലാണ് ഗാനോഡർമയുടെയും സ്പൈറലിനയുടെയും അതുപോലെ തന്നെ ഈ കാണുന്ന പ്രൊഡക്റ്റുകളുടെയും പ്രസക്തി അവിടെയാണ് വരുന്നത്. അപ്പോൾ നല്ല ഭക്ഷണം നല്ല വ്യായാമമൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പ്രൊഡക്റ്റിലേക്ക് വരണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇത്തരം പ്രോഡക്റ്റുകൾ നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ ഇതിലേക്ക് വരിക. ഏതായാലും ഞാൻ ആ മഷ്റൂം ഒന്ന് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ മഷ്റൂം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. Yes yes thank you.
ഈ മഷ്റൂം ഗാനോഡർമ എന്ന് പേരുള്ള ഈ മഷ്റൂമാണ് ഈ പ്രോഡക്റ്റിൽ മിക്കവാറുള്ള എല്ലാ പ്രോഡക്റ്റുകളും ഈ മഷ്റൂമിൽ നിന്നാണ് വരുന്നത്. ഇതിൻ്റെ പേര് ഗാനോഡർമ. ഗാനോ എന്ന് പറഞ്ഞാൽ ഷൈനിങ്, ഡെർമ എന്ന് പറഞ്ഞാൽ ത്വക്ക്. ശരിയല്ലേ? ഷൈൻ ചെയ്യുന്നില്ലേ? ഞാനല്ല ഇത്. Okay, thank you. അപ്പോൾ ഏതായാലും ഗാനോഡർമ എന്ന് പേര് വരാൻ കാരണം അതാണ്. ഗാനോഡർമ ലൂസിഡം, ലൂസിഡം ഒരു ലാറ്റിൻ വേർഡാണ്, അതിൻ്റെ പേരും ഷൈനിങ് എന്നാണ്, ബ്രൈറ്റ്നെസ് ആണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് ഗാനോഡർമ എന്ന് പറയുന്നു. ഇത് ഇരുപത് കിലോ വരുന്നതാണ്. ഇടിച്ച് പൊടിച്ച് പൗഡറാക്കി വരുമ്പോൾ ഒരു കിലോ പൊടിയാവും. അതുകൊണ്ടാണ് ഇതിൻ്റെ വില. ഓക്കെ, ഇതിനെ മറ്റ് സാധനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യരുത്. ഉദാഹരണത്തിന് നമ്മുടെ ഇതിൻ്റെ പ്രൊഡക്റ്റുകൾ ചില ആളുകൾ വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ വിലയുമായും മറ്റ് സാധനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യും. ഉദാഹരണത്തിന് നിങ്ങൾ സൈക്കിള് എപ്പോഴെങ്കിലും ബൈക്കുമായിട്ട് കമ്പയർ ചെയ്യാറുണ്ടോ? ബൈക്ക് മേടിക്കാൻ ചെന്ന് അമ്പതിനായിരം രൂപ, സൈക്കിളിന് മൂവായിരം അല്ലേ എന്ന് പറയാറുണ്ടോ? സ്വർണം മേടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്വർണത്തിൻ്റെ കടയിൽ ചെന്നിട്ട് ചോദിച്ചു, സ്വർണത്തിന് എന്താ ഗ്രാം? ഗ്രാമിന് ഇപ്പം എണ്ണൂറ്റമ്പത് രൂപ, വെള്ളിക്ക് ഇത്രയില്ലല്ലോ, എന്ത് കൊള്ളയാണ് നിങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ അയാൾ പറയും വെള്ളിയുടെ ആഭരണം എടുത്തിട്ടോ. അപ്പോൾ വെള്ളിക്കട ചെന്നപ്പോഴാണ് വെള്ളിക്കും ഭയങ്കര വില, ഇരുമ്പിന് ഇത്ര ഇല്ലല്ലോ, ഇരുമ്പിൻ്റെ ഇട്ടോളൂ. ഇരുമ്പിന് കൂടുതലാണ് വിലയെങ്കിൽ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങളുണ്ട്, അല്ലെങ്കിൽ മുത്തുകൊണ്ട് പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങളുണ്ട്. ഒരിക്കലും ഒരു സാധനം താരതമ്യം ചെയ്യുമ്പോൾ ഇതിനോട് തന്നെ താരതമ്യം ചെയ്യുക, ഈ സാധനത്തിനോട് തന്നെ താരതമ്യം ചെയ്യുക. ഗാനോഡർമയെ താരതമ്യം ചെയ്യുമ്പോൾ ഗാനോഡർമ താരതമ്യം ചെയ്യുക. ഗാനോഡർമയെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ തൊട്ടടുത്ത ദിവസം ഒരു മനോരമയിലെ കർഷക ശ്രീയിൽ ഒരു റിപ്പോർട്ട് വന്നു. ഡോക്ടർ മാത്യൂസ്, അദ്ദേഹം കോട്ടയത്തുള്ള കുമരകം എന്ന് പറയുന്ന സ്ഥലത്ത് കേരള കാർഷിക സർവകലാശാലയുടെ ഈ സയന്റിസ്റ്റ് ഈ ഗാനോഡർമ വികസിപ്പിച്ചെടുത്തു. ഞങ്ങളെല്ലാവരും വിളിച്ചു അദ്ദേഹത്തെ, പലരും വിളിച്ചു, ഈ കൂട്ടത്തിൽ പലരും ഉണ്ട് വിളിച്ചത്. പലരും വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് വികസിപ്പിച്ച് ജനങ്ങൾക്ക് കൊടുക്കാൻ പാകത്തിലാക്കണമെങ്കിൽ ആറ് വർഷക്കാലം വേണമെന്ന് പറഞ്ഞു. അപ്പം അതുവരെ കാത്തിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തിരിച്ചു വന്നു, ഈ പ്രൊഡക്റ്റ് തന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പൊ തന്നെ വിത്ത് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളെല്ലാവരും ഇപ്പം എന്ത് ചെയ്തേനെ? ഷെഡ് കിട്ടി, ഷെഡ് കിട്ടി. ആ ഷെഡിൽ നമ്മൾ ഇത് വളർത്തുമായിരുന്നു. ഈ ഡോക്ടർ മാ മാത്യൂസ് ഇത് ഔഷധക്കൂൺ വികസിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ വാർത്ത കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി തരാനും ശരീരത്തിൻ്റെ വിഷാംശത്തെ നീക്കം ചെയ്യാനും അങ്ങനെ ശരീരത്തെ ബാലൻസിലേക്ക് കൊണ്ടുവരാനും സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഈ ഗാനോഡർമ ലൂസിഡത്തിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ India government department of agriculture and research education എന്ന് പറയുന്ന സ്ഥാപനം സോളനിൽ, ഹിമാചൽ പ്രദേശ് സോളനിൽ ഇത് കൃഷി തുടങ്ങിയിട്ട് ആ കൃഷി വികസിപ്പിച്ചു. അവർ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു. കൃഷി ചെയ്തിട്ട് ഒരു കിലോയ്ക്ക് പത്ത് ലക്ഷം രൂപ വിലയ്ക്ക് ലണ്ടനിലേക്ക് സായിപ്പിന് തിന്നാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുകയാണ്. ഇന്ത്യയിലുള്ള സായിപ്പന്മാർക്ക് ഇത് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ കാശ് കൊടുത്താൽ കിട്ടും. ഒരു കിലോയ്ക്ക് ഒരു ഗ്രാമിന് ആയിരം രൂപ, സ്വർണത്തിന് ഗ്രാമിന് എണ്ണൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ കൂടുതലല്ലേ ഇതിന്. ഇതാണ് സർക്കാർ ഇവിടെ കൃഷി ചെയ്യുന്ന കൂണിൻ്റെ റേറ്റ്. ഇത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വാർത്ത വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഞെട്ടിയത്. പക്ഷെ ഇപ്പോൾ തൽക്കാലം കൃഷി നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം വലിയ ചെലവേറിയ കൃഷിയാണ്, സാങ്കേതിക വിദ്യകൾ ഒരല്പം പുറകാണ് നമ്മൾ. ഏതായാലും മറ്റു പല രാജ്യങ്ങളും സാങ്കേതിക വിദ്യകളിൽ ഹൈ ആണ്. മലേഷ്യയെ സംബന്ധിച്ചിടത്തോളം എൺപത്തി മൂന്നിൽ അവർ തുടങ്ങിയതാണിത്. ഡോക്ടർ ലിംസിയോജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഈ പ്രോഡക്റ്റ് എഴുപത് രാജ്യങ്ങളിലേക്ക് കടക്കാൻ കാരണം തന്നെ അതിൻ്റെ ക്വാളിറ്റിയും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, വിലയുടെ കാര്യത്തിൽ മറ്റുള്ളവരെ ബീറ്റ് ചെയ്യുന്നു. യു എസ് ഗവൺമെൻറ് കൊടുക്കുന്ന, യു യു എസ് കമ്പനി ഇറക്കുന്നതായിട്ടുള്ള ഒരു ഗാനോഡർമയുടെ നൂറ് എം ജി ക്യാപ്സൂള് ഇന്ന് മാർക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാനും കിട്ടും. അതിന് ഒരു ഡോളറേ ഉള്ളൂ, അതായത് നാൽപ്പത്തി ആറ് രൂപയേ ഉള്ളൂ. ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് രൂപയേ ഉള്ളൂ നൂറ് എം ജിക്ക്. അപ്പോൾ ഒരു ഗ്രാമിന് നാനൂറ്റി അൻപത് രൂപ വരും. അപ്പോൾ അതുകൊണ്ട് അത് ഇന്ത്യയുടെ ഇന്ത്യ ഉണ്ടാക്കുന്ന ഗാനോഡർമയേക്കാൾ റേറ്റ് കുറച്ചാണ് ആര് കൊടുക്കുന്നത്? യു എസ് കമ്പനി കൊടുക്കുന്നത്. നമ്മൾ ഒരു എഴുന്നൂറ്റി അൻപത് എം ജി ക്യാപ്സൂൾസ് തുല്യമായിട്ടുള്ള ഗാനോഡർമ നമ്മൾ കൊടുക്കുന്നത് എം ആർ പി റേറ്റ് പതിനേഴ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, എം ആർ പി റേറ്റ്. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ എപ്പോഴും കമ്പയർ ചെയ്യുമ്പോൾ സ്വർണവും ഇരുമ്പുമായിട്ട് കമ്പയർ ചെയ്യരുത്, സ്വർണവും സ്വർണവുമായിട്ട് കമ്പയർ ചെയ്യുക, കാറും കാറുമായിട്ട് കമ്പയർ ചെയ്യുക, ബൈക്കും ബൈക്കുമായിട്ട് കമ്പയർ ചെയ്യുക, സൈക്കിളും സൈക്കിളുമായിട്ട് കമ്പയർ ചെയ്യുക. അപ്പോൾ ഒരു കാരണവശാലും വില കാണുമ്പോൾ അത് കമ്പാരിസണിലേക്ക് തൽക്കാലം പോകാതിരിക്കുക. ചിലവരിത് പാരസെറ്റാമോളായിട്ട് കമ്പാരിസ് കമ്പയർ ചെയ്യും. ഓ, ഇതിന് എത്രയുണ്ട് വില? ഓ, ഇതിന് ഇത്രയും, പാരസെറ്റാമോൾ ഇത്രയും വിലയില്ല. അപ്പോൾ പാരസെറ്റാമോളായിട്ട് ഉടനടി നമ്മൾ കമ്പയർ ചെയ്ത്, പാരസെറ്റാമോൾ അതൊരു പ്രത്യേക മെഡിസിനാണ്, ഒരു സ്പെസിഫിക്, ചിലപ്പോൾ അത് പെയിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ്. ആ മെഡിസിനായിട്ട് ഒരിക്കലും നമ്മളിതിനെ കമ്പയർ ചെയ്യരുത്. മെഡിസിൻ വേറെ, ഇത് വേറെ. ഇത് just a food but medicinal property ഇതിൽ ധാരാളമായിട്ടുണ്ട്. അത് നമുക്ക് ഗുണങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഏതായാലും ഞാൻ നിങ്ങളെ ഈ പ്രോഡക്റ്റ് സൈഡിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനായിട്ട് യെസ് ക്ഷണിക്കാൻ ഞാൻ ശ്രദ്ധ ക്ഷണിക്കുകയാണ് നിങ്ങളെ. D X N കമ്പനിക്ക് മൂന്ന് തരത്തിലുള്ള പ്രോഡക്റ്റുകളാണുള്ളത്. ഒന്ന് personal care items. Personal care items എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് ഉപയോഗിക്കാവുന്നതായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതാണ് ഇവിടെ പ്രധാനമായിട്ടും വരുന്ന ഒന്ന്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ബിവറേജ്. ബിവറേജ് എന്ന് പറഞ്ഞാൽ കുടിക്കാനായിട്ടുള്ള സാധനങ്ങൾ. കുടിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ചായ, കോഫി, അതേപോലുള്ള ഐറ്റംസ്. Then മറ്റ് supplements and ayurvedic proprietary medicine. സപ്ലിമെൻറ്റും ഉണ്ട്, ആയുർവേദിക് പ്രൊപ്രൈറ്ററി മെഡിസിനും ഉണ്ട്. അങ്ങനെ മൂന്നായിട്ടാണ് നമ്മൾ തരംതിരിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് പേഴ്സണൽ കെയർ ഐറ്റംസ് ആണ്. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് എന്താ ചെയ്യുന്നത്?
ഒന്നും ചെയ്യില്ല. ആ ചിലവർ കാപ്പിയോ ചായയോ കുടിക്കും, ചിലവർ പല്ല് തേക്കും, രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കും. അതുകൊണ്ട് D X N company ചെയ്തത് വേറെ ഒന്നുമല്ല, മഷ്റൂം ഒന്നാമതായിട്ട് ചെയ്തത് ഇത് കാപ്പിയിലും ചായയിലും മിക്സ് ചെയ്തിരിക്കാൻ. കാപ്പി ചായ സെലക്ട് ചെയ്തപ്പോൾ ആ കാപ്പിക്കും ചായക്കും ഹൈ ക്വാളിറ്റിയുള്ള കോഫിയും ചിക്കറി ചേരാത്തതുമായിട്ടുള്ള കഫീൻ വളരെ കുറഞ്ഞതുമായിട്ടുള്ള കോഫിയാണ് കമ്പനി സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്നതുകൊണ്ട് ഈ കാപ്പി ആളുകളെ കൊണ്ട് കുടിപ്പിക്കുക എന്നുള്ളതല്ല ഉദ്ദേശം, മറിച്ച് കാപ്പി കുടിക്കുമ്പോൾ അറിയാതെ ഗാനോഡർമ ഗാനോഡർമ പറയ് പറയ് ഏ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ആ എൻ്റെ ഞാൻ മാത്രമേ കഴിക്കാതെ ഉള്ളൂ. ആ കഴിക്കുന്നുണ്ട്, വെരി ഗുഡ്. അപ്പോൾ ഏതായാലും ഈ കോഫി നമ്മൾ കൊടുക്കുമ്പോൾ ഗാനോഡർമ വയറ്റിൽ ചെല്ലുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം, അതല്ലാതെ കാപ്പി കുടിപ്പിക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ ഉദ്ദേശം. Then ഇപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അതാണോ? അല്ലെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ഏതായാലും രണ്ടാമത് പേസ്റ്റ്. ചായ മിക്സ് ചെയ്ത് നമുക്ക് വരുന്നുണ്ട്. രണ്ടാമതായിട്ട് വരുന്നത് പേസ്റ്റാണ്. പേസ്റ്റിന് പല്ല് തേക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ പേസ്റ്റ്. പല ആൾക്കാരോട് ചോദിച്ചു ഈ പേസ്റ്റ് ആദ്യം വില പറഞ്ഞാൽ സാധാരണഗതിയിൽ ഈ പേസ്റ്റിനെ കുറിച്ചുള്ള പിന്നെ ഒന്നും കേൾക്കില്ല, ചെവിട് അടച്ചു കളയും. വില കേട്ടാൽ ചെവിട് എന്തോ ഒരു മൂളക്കം മാത്രമേ പിന്നീട് ഉണ്ടാവുള്ളൂ. അങ്ങനെ പല ആളുകൾക്കുണ്ട്. പക്ഷേ ആക്ച്വലി ഈ പേസ്റ്റ് ഒരിക്കലും ഉപയോഗിച്ചാൽ പിന്നെ ആ പിന്നെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചോളും. കാരണം ഈ പേസ്റ്റിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ കൂണ് മിക്സ് ചെയ്യുന്നു. ഒന്നാമത്തെ ഒരു ഗുണമുള്ളത് പല്ലുമായി ബന്ധപ്പെട്ട് മോണയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും വിഷയങ്ങൾക്കും ഇത് നല്ല ഉത്തമമായൊരു സാധനമാണ്. ഇപ്പം ഇന്നലെ ഞാൻ അറിഞ്ഞത് ഒരു പാർട്ടി ഷുഗറെല്ലാം വളരെ കുറഞ്ഞു പോയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പല്ല് മുഴുവൻ ഇളകിപ്പോയി. ഇളകിപ്പോയി എന്ന് പറഞ്ഞാൽ ഇളകിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇളകി ആടിയിരിക്കുന്ന പല്ലുകളായതുകൊണ്ട് ഒരു രണ്ടാഴ്ച ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു ഇത് വളരെ ബെസ്റ്റായിട്ടുള്ള ഒരു പേസ്റ്റാണ്, അത് മുഴുവൻ പറ പറിച്ചു കളയാനിരുന്നിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ തൽക്കാലം അത് ഉറച്ചിരിക്കുന്നത് കൊണ്ട് പറിക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ പല്ല് വെക്കാൻ പോകുമ്പോൾ നമുക്കറിയാം പല്ലിൻ്റെ എത്ര രൂപ കൊടുക്കണമെന്ന്. ഇത് നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയുന്നൊരു സാധനമാണ് പല്ല്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. കൂടാതെ ഈ പേസ്റ്റ് കുട്ടികൾ പല്ല് തേക്കുന്ന സമയത്ത് അത് വയറ്റിലേക്ക് ഇറങ്ങിപ്പോയാലും കുഴപ്പമില്ല. ഹാംഫുൾ ആയിട്ടുള്ള ഒരു കെമിക്കൽസും നമ്മൾ ഈ പേസ്റ്റിൽ അപ്ലൈ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ പേസ്റ്റ് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ചെയ്യേണ്ടത് പേസ്റ്റ് തലകുത്തി നിർത്തുക എന്നുള്ളതാണ്. പേസ്റ്റ് ഉപയോഗിച്ചാൽ വെറുതെ വലിച്ചൊന്നും ഇടരുത്, എറിയരുത്. നമ്മൾ തലകുത്തി നിർത്തിയിരിക്കുക. കാരണം അതിന് സ്റ്റാൻഡ് ഉണ്ട് അടിയിൽ. ആ സ്റ്റാൻഡ് വെച്ച് വേണം നിലനിർ തലകുത്തി ഹൊറിസോണ്ടലായിട്ട് വെക്കുക. അപ്പോൾ ഈ പേസ്റ്റ് എല്ലാം എന്ത് ചെയ്യും, താഴ്ത്തു വന്നിരിക്കും. അതിൻ്റെ ഫുൾ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, ഫുൾ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഈ പേസ്റ്റ് തീർന്നാലും അടുത്ത പേസ്റ്റ് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ കവർ കളയരുത്, ഇത് വീണ്ടും അവിടെ വെച്ചേക്കുക. ഒരാഴ്ച പുതിയ പേസ്റ്റ് ഉപയോഗിച്ചതിന് ശേഷം ഇത് വീണ്ടും തുറക്കുക. അപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും പല്ലേക്കാനുള്ള പേസ്റ്റ് വീണ്ടും, അങ്ങനെ ഒരു അക്ഷയപാത്രം പോലെ എന്ന് വിചാരിക്കേണ്ട, കുറച്ച് നാളത്തെ തീരണ വരെ നമുക്ക് ഫുള്ളായിട്ട് പേസ്റ്റ് കിട്ടും, ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഇത് ഉപയോഗിക്കാം. കൂടാതെ ഈ പേസ്റ്റ് നമ്മുടെ നാട്ടുകാരിൽ ചില ആൾക്കാർ പേസ്റ്റ് കലക്കി കുടിക്കാമെന്ന് പറഞ്ഞു. ഡെയിലി രാവിലെ രണ്ട് ഗ്ലാസ് വീതം പേസ്റ്റ് കലക്കി കുടിക്കുക, അത് നടക്കുന്ന കാര്യമില്ല. പക്ഷേ അവർ കുടിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് ഭയങ്കരമായ ആസിഡിറ്റി, പുളിച്ചു തകിട്ടിൽ, വയറ് സ്തംഭിക്കുക, വയറിളക്കം, ഛർദിൽ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇത് അല്പം കലക്കി കുടിച്ചു എന്ന് പറഞ്ഞു. കുടിച്ചപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താണ് അനുഭവം ഉണ്ടായത്? അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് വളരെ പ്രയോജനകരമാണെന്ന് പറഞ്ഞു, നല്ല ഗുണങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പതുക്കെ ഇത് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ആ കുടിക്കാറുണ്ട്, അത്യാവശ്യ സന്ദർഭങ്ങളിൽ. അതുപോലെ തന്നെ ഈ സിറാജുദ്ദീൻ ഒരിക്കൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ട്രെയിനിലൊരു പാർട്ടി ഇങ്ങനെ ഒരു കുട്ടി ഭയങ്കര വയറുവേദന. അപ്പോൾ ഡോക്ടേഴ്സിനെ തപ്പി, ഈ ടി ടി ആറിൽ നിന്ന് ഡോക്ടേഴ്സിനെ തപ്പിയിട്ട് ആരും ഡോക്ടേഴ്സ് ആരുമില്ല, എ സി കമ്പാർട്ട്മെൻറ്റിലും ഒരു സ്ഥലത്തില്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞു അടുത്ത സ്റ്റേഷനിൽ എത്തട്ടെ, അപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ സ്റ്റേഷൻ കുറച്ച് പിന്നെ അവിടെ കുറച്ച് ദൂരമുണ്ട്. ഈ കുട്ടി എപ്പോഴും ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സിറാജുദ്ദീൻ പറഞ്ഞു ഞാനൊരു സാധനം തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മുമ്പിൽ വെച്ച് ഇത് തുറന്നില്ല. കാരണം അവരുടെ കുട്ടിക്ക് ടൂത്ത് പേസ്റ്റ് കലക്കി കൊടുക്കുന്നത് കണ്ടാൽ ചിലപ്പോൾ അവരെന്തെങ്കിലും കയ്യേറ്റം ചെയ്താലോ എന്ന് കരുതിയിട്ട് ഇദ്ദേഹം അപ്പുറത്തേക്ക് മാറി നിന്നുകൊണ്ട് ഇത് തൽക്കാലം ഒരു അല്പം ഹോട്ട് വാട്ടർ സംഘടിപ്പിച്ച് അത് കലക്കി ഇത് ഒരു ജലൂസിലിൻ പോലുള്ള സാധനമാണെന്ന് പറഞ്ഞ് കൊടുത്തു. അങ്ങനെ അത് കഴിച്ചു. കുട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവൻ കളിയും ചിരിയും തമാശയൊക്കെ തുടങ്ങി. അപ്പോൾ അതിനുശേഷം അവർ നല്ല റിസൾട്ടാണ് അതിന് കിട്ടിയത്. അത് കൂടാതെ തന്നെ റെഗുലറായിട്ട് ഭയങ്കര പല്ലുവേദന, ഇഞ്ചക്ഷൻ എടുത്താലേ മാറുള്ളൂ, അങ്ങനെയുള്ള പല്ലുവേദന മക്കയിൽ വെച്ചിട്ട് നമ്മുടെ ഒരു ഹാജിയാർ M A Rahim M A Rahim അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? അവിടെ ഒരു ഡോക്ടർ വന്നിരിക്കുകയാണ്, എം ബി ബി എസ് ഡോക്ടറാണ്. അദ്ദേഹത്തിന് പല്ലുവേദന, കലശലായ പല്ലുവേദന. ഉടനെ അദ്ദേഹം കൊടുത്തത് ഈ പേസ്റ്റാണ്. ഈ പേസ്റ്റ് കൊണ്ട് നമുക്ക് കൊട്ടാരക്കര, അല്ലെ കൊട്ടാരക്കരയല്ലേ അദ്ദേഹം, കൊട്ടാരക്കര ശാസ്താംകോട്ട, ശാസ്താംകോട്ടയിൽ കടമ്പനാട്, കടമ്പനാടുള്ള ഈ ഡോക്ടർ, അച്ഛൻ ഡോക്ടർ, അമ്മ ഡോക്ടർ, മക്കൾ മൂന്നും ഡോക്ടർ, ഈ മൂന്ന് ഫാമിലി മൊത്തം പതിനയ്യായിരം രൂപയുടെ സാധനങ്ങൾ ഒരു മാസം വാങ്ങിച്ച് ഉപയോഗിക്കുകയാണ്. ഒരൊറ്റ പേസ്റ്റാണ് അതിന് കാരണം. It's a it's a wonderful. ഒരു എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഈ പേസ്റ്റ് ഒരു പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മൾട്ടി യൂസസ് നമുക്കറിയാൻ സാധിക്കും. ചില ആളുകൾ മുറിഞ്ഞപ്പോൾ ഇത് പുരട്ടി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ബ്ലീഡിങ് സ്റ്റോപ്പായെന്ന് മാത്രമല്ല മുറിവ് ഫാസ്റ്റായിട്ട് ഉണങ്ങാനായിട്ട് ഉപകരിച്ചു എന്ന് പല ആൾക്കാരും അഭിപ്രായം പറഞ്ഞു. അതിനുശേഷം ഞാനും ചില മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് ഫസ്റ്റ് എയ്ഡായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ചില ആളുകൾ ഇത് കൊണ്ടുപോയിട്ട് അവർ പറഞ്ഞു ഇത് പൈൽസിന് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ പൈൽസിന് ചില ആളുകൾ ഇത് കൂടുതലായിട്ട് അപ്ലൈ ചെയ്തു. കൂടുതലായിട്ട് അപ്ലൈ ചെയ്തിട്ട് അവർ മേലോട്ടും കീഴോട്ടും ചാടിക്കൊണ്ടിരുന്നു. കാരണം ഇതിനകത്ത് ഒരല്പം മെന്തോൾ ഉള്ളതുകൊണ്ട് കുറച്ചധികം തേച്ച് വേഗം മാറട്ടെ എന്ന് കരുതി. പക്ഷെ സംഗതി ശരിയാണ്, പെട്ടെന്ന് ഗുണം കിട്ടി. പക്ഷെ സംഭവം അയാളിങ്ങനെ ചാടിക്കൊണ്ടിരുന്നു. അപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഒരു സ്ത്രീ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളുടെ പേസ്റ്റ് പല്ലേക്കണതല്ലേ? അതെ പല്ലേക്കണാണ്. അത് പൈൽസിന് പുരട്ടാൻ പറഞ്ഞ്. അപ്പോൾ ചേട്ടനെടുത്ത് അത് പുരട്ടി. ഇപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്? ചേട്ടനിപ്പോൾ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് സംഭവം? അപ്പോൾ ചേട്ടൻ ചാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയാൻ സാധിക്കും. അത് ഇപ്പോൾ നമ്മൾ പല്ല് തേക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും അത്. അപ്പോൾ ഇത് സെൻസിറ്റീവായിട്ടുള്ള പാർട്ടിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരല്പം വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. ആഫ്റ്റർ ഷേവ് ലോഷനായിട്ട് ഉപയോഗിക്കാം. താരന് വേണ്ടി കുറേ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ആണിക്ക് വേണ്ടിയും കുഴിനകം കുത്തുന്നതിനും പൊള്ളിയാൽ മാംസം ചതഞ്ഞാലൊക്കെ ഇത് പ്രോഡക്റ്റ് ഉപയോഗിച്ച് വണ്ടർഫുൾ റിസൾട്ടുകൾ ആളുകൾ വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനും ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഒരു ചെടുത്തി വന്ന് പറഞ്ഞു, കോഴി വസന്തക്ക് ഇത് വളരെ നല്ലതാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വീട്ടിലുള്ള കോഴികൾക്ക് വസന്ത വരുമ്പോൾ ഒരല്പം ഇത് കലക്കി കൊടുക്കുക പതിവാക്കി. അത് വളരെ നല്ല റിസൾട്ട് ഉണ്ടാക്കി. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പോൾട്രി ഫാമുകളിൽ ഈ പേസ്റ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അവർക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ഇത് അവർക്ക് പല്ല് വെക്കാനുള്ളതാണെന്ന്. അതുകൊണ്ട് അവരുടെ പല്ല് പോയാലും ശരി കോഴി ചാകരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കോഴിയെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ ആളുകളും. അതുപോലെ തന്നെ ഈ പശു പശുവിൻ്റെ അകിട് വീക്കത്തിന് ഇത് ഇത്രയും നല്ലതാണെന്ന് ഈ അടുത്ത ഒരു വർഷത്തിന് മുൻപാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അത് പെരുമ്പാവൂർ അകിട് വീക്കത്തിന് ഇത് മൂന്ന് പ്രാവശ്യം തേച്ചു കൊടുത്തപ്പോൾ അത് വളരെയധികം നല്ല റിസൾട്ട് ഉണ്ടാക്കി എന്നുള്ളതാണ്. അങ്ങനെ പശുവിനും പട്ടിയുടെ രോമം കൊഴിച്ചിൽ, രണ്ട് ലക്ഷം രൂപയുടെ പട്ടിയൊക്കെ ഉണ്ട്. ഞാൻ അവർക്ക് എ സി റൂമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പട്ടികൾക്കൊക്കെ രോമം കൊഴിച്ചിലിന് അവർ ഇത് അപ്ലൈ ചെയ്തു, ഇതിൻ്റെ ലിക്വിഡ് അപ്ലൈ ചെയ്തു, വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയത്. പിന്നെ ചില ആളുകൾ പറഞ്ഞു ഇത് പല്ല് തേച്ചതിന് ശേഷം തുപ്പി ചെടികൾക്ക് ഇട്ട് കൊടുക്കുക, അപ്പോൾ ചെടികൾക്കും നല്ല പ്രയോജനമുണ്ടത്രേ. അപ്പം ഇതെല്ലാം പിന്നീട് പിന്നീട് ഓരോ ആളുകളും പറഞ്ഞു. ഇനി പുതിയ വല്ല അനുഭവങ്ങളുണ്ടാന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു ഒരുപാട് ആളുകൾ നല്ല റിസൾട്ട്. ആ തുറന്നിരുന്നാൽ കംപ്ലീറ്റ് ഉറുമ്പ് തിന്നും. അതുകൊണ്ട് ഭദ്രമായി അടച്ച് തലകുത്തി വെക്കുക എന്നുള്ളതാണ് ഈ പേസ്റ്റിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഒരു പേസ്റ്റ് കൊണ്ട് തന്നെയാണ് പല ആളുകളും മൾട്ടി ആയിട്ട് ഉപയോഗിച്ചത്. പക്ഷെ ആക്ച്വലി ഇത് എന്തിനുള്ളതാണ്? പല്ലാക്കാനുള്ളതാണ്. പക്ഷെ ഗാനോഡർമ ഉള്ളത് കൊണ്ടാണ് ഈ പല ഉപയോഗങ്ങൾക്ക് നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. പേഴ്സണൽ കെയർ ഐറ്റംസിൽ വരുന്നതാണ്. മറ്റൊരെണ്ണം ഉള്ളത് ടീ സോറി നമ്മുടെ സോപ്പ്. സോപ്പ് നമ്മൾ സാധാരണഗതിയിൽ സോപ്പ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ സോപ്പല്ല പലരും ഉപയോഗിക്കുന്നത്, ബാത്തിങ് ബാറാണ് ഉപയോഗിക്കുന്നത്. സോപ്പാണെന്നാണ് വിശ്വസിക്കുന്നത് പലരും. കാരണം ടി എഫ് എം ഇത്ര പെർസെൻറ്റേജ് വരണം, ടോട്ടൽ ഫാറ്റി മാറ്റർ ഇത്ര വരണമെന്നുണ്ട്. നമ്മുടെ സോപ്പ് തന്നെയാണ്. സോപ്പിൽ പാം ഓയിലും ഗാനോഡർമയും ചേർത്തിരിക്കുകയാണ്. വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഒരു സോപ്പാണ്. അതുകൊണ്ട് സ്കിന്നുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് പ്രയോജനം ചെയ്യും. അതുകൊണ്ട് രണ്ട് പാട്ട് അറ്റ്ലീസ്റ്റ് പാടാൻ അറിയാവുന്നവർ ഈ സോപ്പ് ഉപയോഗിച്ചാൽ മതി എന്ന് കമ്പനിക്കൊരു പിടിവാശിയുണ്ട്. അതായത് കുറച്ചു നേരം പിടിച്ച് ശരീരത്തിൽ വെക്കുക. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഇവിടെ അമല ക്യാൻസർ റിസർച്ച് സെന്ററിൽ ചികിത്സയിലായിരുന്ന അലർജിക് സോറിയാസിസ് ഉള്ള ഒരു പ്രൊഫസറിന് നമ്മുടെ ഈ സോപ്പ് അല്ലേ ജോസ് സാറേ അദ്ദേഹത്തിന് ഇത് കൊടുത്തത്. എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? Professor M T Jo M T Joseph. അദ്ദേഹം ന്യൂമാൻ കോളേജിലെ റിട്ടയേർഡ് പ്രൊഫസറാണ്. അലർജിക് സോറിയാസിസ് സാധാരണഗതിയിൽ അത് പിന്നീട് ക്യാൻസർ ആകാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെയുള്ള ഒരു സോപ്പ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും സോപ്പും മറ്റു പ്രൊഡക്റ്റുകൾ അപ്ലൈ ചെയ്തു. അതിൽ സോപ്പ് അദ്ദേഹത്തിന് വളരെയധികം പ്രയോജനം ഉണ്ടാക്കി. സാധാരണഗതിയിൽ ഒരു സോപ്പും അവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ നമ്മുടെ ഈ സോപ്പ് തേച്ച് ഒരു സീരിയൽ കാണാനാണ് അദ്ദേഹത്തോട് ഇത് കൊടുത്ത ആൾ പറഞ്ഞത്. ഇത് സോപ്പ് തേച്ചതിന് ശേഷം ഒരു സീരിയൽ, അതായത് അരമണിക്കൂർ, ഒരു സീരിയൽ കഴിയുമ്പോഴേക്കും പരസ്യം ഉൾപ്പെടെ അരമണിക്കൂറാവും. അത് പോയതും അറിയില്ല നമ്മൾ.
അപ്പോൾ അത്രയും സമയം കൊണ്ട് അദ്ദേഹത്തിന് ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസരം കൊടുത്തു. ഇനി ഇത് അങ്ങനെയുള്ള അലർജിക് സോറിയാസിസ് ഉള്ളവർക്ക് മാത്രം പറ്റിയതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇത് സാധാരണ അലർജിക് സോറിയാസിസും ഒക്കെ ഇല്ലാത്ത ആളുകൾക്കും റെഗുലറായിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് മാമോദിസ ചടങ്ങിനോ ഇരുപത്തെട്ട് കെട്ടിനോ പിന്നെ അതുപോലുള്ള എന്തെങ്കിലും കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ അവർക്ക് പ്രസൻറ്റേഷൻ കൊടുക്കാൻ പറ്റിയതായിട്ടുള്ള ഒരു നല്ല സാധനമാണിത്. ഈ സോപ്പ് വാങ്ങിച്ചു കൊടുക്കുക. കുട്ടികൾക്ക് ബേബി സോപ്പിന് പകരമായിട്ട് ഉപയോഗിക്കുക. It's wonderful. അത് ഉപയോഗിച്ച് നല്ല റിസൾട്ടുകൾ നമുക്ക് ഇതിനകം ആറ് വർഷത്തിനുള്ളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റൊരു പേഴ്സണൽ കെയർ ഐറ്റം നമുക്ക് പറയാനായിട്ടുള്ളത് ഷാംപൂ. ഷാംപൂ റെഗുലറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിൽ കണ്ടീഷണർ ഇല്ല, ഡെയിലി യൂസ് ചെയ്യാം. ഡെയിലി ഷാംപൂ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കണ്ടീഷണർ ഇല്ലാത്ത ഷാംപൂ ആണ്. അതുകൊണ്ട് താരൻ പോകാനായിട്ട് കുറച്ച് സമയമെടുക്കും. താരൻ പോകില്ല പൂർണ്ണമായിട്ടും, പക്ഷെ താരൻ കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കും. റെഗുലറായി ഗാനോഡർമ അപ്ലൈ ചെയ്യുക. ഒരു നല്ല ചൂടുള്ള ഒരാളാണെങ്കിൽ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും നല്ല തണുപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങും തലയ്ക്ക്, പ്രത്യേകിച്ച് തലയ്ക്ക് ചൂടുള്ള ആൾക്കാരാണെങ്കിൽ. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാം. കഷണ്ടിക്കാർക്കാണ് ഇത് ഏറ്റവും ഉത്തമം. കാരണം വെയിൽ ഡയറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് തേച്ച് ഒരു ലെയർ ഉണ്ടാക്കുക. It's best. ഭാഗ്യമുണ്ടെങ്കിൽ കുറച്ച് മുടിയെങ്ങാനും വന്നാൽ അത് നമ്മുടെ ലക്കാണെന്ന് വിചാരിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കഷണ്ടിക്കുള്ള മരുന്നാണെന്നും പറഞ്ഞ് ഇത് കൊടുത്താൽ വിവരം അറിയും. അപ്പോൾ അത് ഇത് ഏ ആ അത് വേറെ കാര്യം. ഇപ്പോൾ ചില ഡോക്ടേഴ്സ് അത് ക്ലെയിം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കഷണ്ടിക്ക് ഇപ്പോൾ മരുന്ന് ഈ അടുത്തിടെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഫിഫ്റ്റി പെർസെൻറ്റേജ് കഷണ്ടിക്ക് മരുന്ന് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഹോമിയോയിലാണ്. അതിപ്പോൾ പനമ്പള്ളി നഗറിലും തൃശ്ശൂരുമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ ഈ പറയുന്ന സാധനം ഗാനോഡർമ നമുക്ക് പിന്നെ ഇതിന് വേറൊരു ഉപയോഗം ഉണ്ടെന്ന് ഈ അടുത്ത കാലത്താണ് എനിക്കറിഞ്ഞ ഞാൻ അറിയാൻ സാധിച്ചത് എനിക്കറിയാൻ സാധിച്ചത് ഒരു പാർട്ടി പതുക്കെ വീണു വീണ് കാലുളുങ്ങിയപ്പോൾ നീര്, നല്ല നീര്. അപ്പം നീരിന് എന്താണ് പറ്റിയത് ഗാനോഡർമയിൽ? ഒന്നുമില്ല, ആകെയുള്ള ഷാമ്പു ആണ്. ഓയിലൊന്നും മേടിച്ചു വെച്ചല്ല, ആ ഷാമ്പു തേച്ചു, നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഗാനോഡർമ ഉള്ളത് കൊണ്ട് അത് ഗാനോഡർമ ഒരു അഡാപ്റ്റജനാണ്. അഡാപ്റ്റജൻ എന്ന് പറഞ്ഞാൽ എന്തിനും നമുക്ക് ഉപയോഗിക്കാം ഗാനോഡർമ എന്നതുകൊണ്ട് ഇത് ഡെയിലി ഇരുന്ന് കുടിക്കരുത്. പക്ഷേ ഇത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഒരാളുടെ റിസൾട്ട് കുവൈറ്റിൽ വെച്ച് എനിക്ക് കിട്ടി. കുവൈറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഫിലിപ്പിനോ ലവ് അഫെയർ ഫെയിലായി. അയാളുടെ അയാൾ സ്നേഹിച്ചിരുന്ന പെണ്ണ് വേറൊരാളെ കല്യാണം കഴിച്ചു. അപ്പോൾ ആ ഒരു മന മനത്തിന് മനസ്സിന് ഭയങ്കര വിഷമം വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഞാൻ മരിക്കുമെന്ന് പറഞ്ഞ് നടക്കായിരുന്നു. അപ്പോൾ അങ്ങനെ മരിക്കാനായിട്ട് ഇദ്ദേഹം ഓരോ സാധനങ്ങൾ അന്വേഷിച്ചപ്പോൾ ഷാമ്പു കിട്ടി. അപ്പോൾ ഷാമ്പു കുടിച്ചാൽ മരിക്കുമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. ഷാമ്പു ഫുള്ള് ബോട്ടിൽ അദ്ദേഹം കഴിച്ചു. വീട്ടുകാരെല്ലാവരും തിരിച്ചു വന്നപ്പോൾ വായിൽ നിന്ന് പതയെല്ലാം വന്ന് ഇയാൾ കിടക്കുന്നു. അങ്ങനെ ഇവർ ഓർത്തു എന്തോ വിഷം അടിച്ചിട്ടുണ്ടെന്ന് കരുതി ഇവർ പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുവന്നു. ആശുപത്രിയിൽ I C യുവിൽ അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ പറഞ്ഞു, I am really sorry, I am sorry. അപ്പോൾ ഇവരെല്ലാവരും അലമുറയിടാൻ തുടങ്ങി. അപ്പോൾ കരയണ്ട, സോറി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇത് എല്ലാം ചെയ്തു നോക്കി, പക്ഷെ വായിന്ന് കൊമള വരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ആൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, വയറെല്ലാം കഴുകി നോക്കി, പക്ഷെ കൊമളിങ്ങനെ വന്നുകൊണ്ടിരിക്കും, എന്താണെന്ന് മനസ്സിലായിട്ടില്ല അവർക്ക്. അപ്പോൾ ഏതായാലും ഇത് കഴിക്കണ്ട ചാകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചാകാൻ സാധ്യതയില്ല. അപ്പോൾ ഏതായാലും ഹാംഫുൾ ആയിട്ടുള്ള ഒരു കെമിക്കൽസും നമ്മൾ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നില്ല. ഏറ്റവും ഹൈ ക്വാളിറ്റി കെമിക്കൽസ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഷാമ്പു നിങ്ങൾ റെഗുലറായിട്ട് ഉപയോഗിച്ചൊരു ഇരുപത് മിനിറ്റെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലത്. ചില ആൾക്കാർ കുളിച്ചു കഴിഞ്ഞിട്ടാണ് തേച്ച് പിടിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഒരുപാട് ഗുണങ്ങൾ, തലനീരിടിച്ചിറക്കം അതേപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ഹെയർ ഓയിൽ പോലെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. Then നമുക്ക് മസാജ് ഓയിലുണ്ട്. ആ മസാജ് ഓയിൽ ഇത് പൊട്ടിച്ചിട്ടില്ലെന്നോ അല്ലേ? Okay, right right. Massage oil ഗാനോഡർമയുടെ എസൻസും പിന്നെ പാം ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഈ മസാജ് ഓയിലിൻ്റെ പ്രത്യേകത, ഇത് നന്നായി ഷെയ്ക്ക് ചെയ്യുക, കറുത്ത കളറാവും. ഈ കറുത്ത കളറിലുള്ള ഓയിൽ നിങ്ങൾ ഒരു ഡ്രോപ്പ് ഇവിടെ, ഒരു ഡ്രോപ്പ് ഇവിടെ, ഒരു ഡ്രോപ്പ് ഇവിടെ, ഒരു ഡ്രോപ്പ്, നാല് ഡ്രോപ്പ്. എന്നിട്ട് വയസ്സായ ആളുകൾ വേണം ചെയ്യാനായിട്ട്. ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് ഒക്കെ ഉള്ള ആളുകൾ ഡെയിലി മസാജ് ചെയ്യുക മേലേക്ക്. എന്നിട്ടൊരു ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ വ്യത്യാസം ഉണ്ടാകുന്ന ആളുകളോട് ചോദിക്കുക, അവർ വ്യത്യാസം പറയും. അതാണ് ഈ മസാജ് ഓയിലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ചെറുപ്പക്കാർ ചെയ്താൽ അത്ര വലിയ വ്യത്യാസം അറിയില്ല, കാരണം ചുളിഞ്ഞിട്ടുണ്ടാവില്ല മിക്കവാറും, ഈ ത്വക്ക് ചുളിവ് വന്നിട്ടുണ്ടാവില്ല. അപ്പം ത്വക്ക് ചുളിവ് വന്നിട്ടുള്ള ഫേസ് ലിഫ്റ്റ് സർജറിയൊക്കെ ആവശ്യമായിട്ട് വരുന്നിട്ടുള്ള ആളുകൾക്കൊക്കെ റെഗുലറായിട്ട് ഉപയോഗിക്കാം. പിന്നെ ആളുകൾ ഇത് പെയിനിന് വേണ്ടിയിട്ട് ഒരു സെഡേറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് പെയിനുള്ള ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് ഇത് ഷെയ്ക്ക് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് ഹാൻഡ് കൊണ്ട് റബ്ബ് ചെയ്യുക, നമ്മുടെ കൈ കൊണ്ട് റബ്ബ് ചെയ്യുക. അതാണ് നമ്മുടെ മസാജ് ഓയിൽ. ചില ആളുകൾ തലയിൽ തേക്കാറുണ്ട്, ചില ആളുകൾ ഇത് സോറിയാസിസിന് ഉപയോഗിക്കാറുണ്ട്, സ്കിൻ ട്രബിളിന് ഉപയോഗിക്കാറുണ്ട്, മുറിവിന് ഉപയോഗിക്കാറുണ്ട്, ചില ആളുകൾ ഇത് പൊള്ളിയാൽ ഉപയോഗിക്കാറുണ്ട്. ഷാംപൂവും ആ കണ്ടീഷണർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത് ഷാംപൂ ഇതുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഒരുപാട് റിസൾട്ടുകൾ നമുക്ക് ഈ ഗാനോ ഓയിൽ, ഇത് പേഴ്സണൽ കെയർ ഐറ്റംസിൽ വരുന്നതാണ്. Then tea tree tea tree cream. Tea tree cream എന്ന് പറയുന്നത് ഒരു ടീ ട്രീയിൽ നിന്ന് വരുന്ന ഒരു ഓയിലാണ്. ഇപ്പോൾ നമ്മുടെ മൂന്നാറെല്ലാം ടീ എസ്റ്റേറ്റുകളിലൊക്കെ ടീ ട്രീ ഓയിൽ എന്ന് പറഞ്ഞൊരു സാധനം കൊടുക്കുന്നുണ്ട്. ആളുകളത് ചായ മരത്തിൽ നിന്ന് എടുക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നൂറ് രൂപയാണ് ഇത്രയുള്ളൊരു ഒരു കുപ്പിക്ക്. ഇത് നമ്മൾ ടീ ട്രീ എന്ന് പറയുന്ന അതല്ല സംഭവം, മറ്റൊരു മരമാണ്. അതിൻ്റെ ഓയിൽ വളരെയധികം ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരു നാച്ചുറൽ പ്രൊഡക്റ്റ് എന്നുള്ള നിലയിൽ നമുക്കിത് ഏത് തരത്തിലുള്ള ഇൻഫെക്ഷൻസും, ബാക്ടീരിയൽ ആൻഡ് വൈറൽ ഇൻഫെക്ഷൻസിന് നമുക്ക് ഇത് ആൻറ്റി ഫംഗൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. തൊലിപ്പുറത്തുള്ള ഹൈജീന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ക്രീം നമുക്ക് ഉണ്ട്. Then okay, നമ്മുടെ പേഴ്സണൽ കെയർ ഐറ്റംസ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ബിവറേജ് ബിവറേജ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ടീ, കോഫി എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൽ ടു ഇൻ വൺ എന്ന് പറയുന്നൊരു കോഫിയാണ് ഇത്. ബ്രസീലിയൻ കോഫി ബീൻസിലെ ഗാനോഡർമ മിക്സ് ചെയ്തിരിക്കുകയാണ്, ആർ ജി പൗഡർ മിക്സ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ചിക്കറി ഇതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഈ കോഫി നിങ്ങൾക്ക് ഉപയോഗിക്കാം. കോഫി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ചായ കുടിക്കുള്ളെങ്കിൽ ചായ കുടിക്കാം. പക്ഷേ ഏ ഡീകഫീനേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു നൂറ് ഗ്രാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു ഫോർ പെർസെൻറ്റ് കഫീനെ ഇതിനകത്ത് വരുന്നുള്ളൂ. പക്ഷേ ആ ഫോർ പെർസെൻറ്റ് കഫീനും ഈ ഗാനോഡർമയിലുള്ള ഘടകങ്ങൾ ആ കഫീനെ വരെ ന്യൂട്രലൈസ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കോഫിയുടെ അതേ ടേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും, ഗാനോഡർമ വയറ്റിനകത്തേക്ക് ചെല്ലുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് കോഫി വരുന്നത്. Then മറ്റൊരു കോഫി എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ കമ്പനിക്കുള്ള മറ്റൊരു പ്രോഡക്റ്റ് ലിങ്ഷി എന്ന് പറയുന്ന ത്രീ ഇൻ വൺ കോഫിയാണ്. ഇതിൽ ലോ ഫാറ്റ് ക്രീമർ, അതായത് വെജിറ്റബിൾ ക്രീമറാണ്, ഡയറി ക്രീമർ അല്ല, ഡയറി മിൽക്ക് അല്ല ചേർത്തിരിക്കുന്നത്, വെജിറ്റബിൾ ക്രീമർ. Then ഗാനോഡർമയുടെ ഫൈബർ പാർട്ടാണ് ഇതിനകത്ത് വരുന്നത്. കൂടാതെ ഫ്ലേവേർഡ് കോഫിയാണിത്. കോഫി പൗഡർ കുറവാണ്, പക്ഷെ ഫ്ലേവേർഡ് കോഫിയാണിത്. അപ്പോൾ ഫ്ലേവേർഡ് കോഫി എന്നുള്ള നിലയിൽ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേകതയുള്ളത് വയറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ബോവൽ മൂവ്മെൻറ്റ്സ് കറക്റ്റ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഫൈബർ റിച്ച് ആയതുകൊണ്ട് ഇത് വളരെയധികം ആളുകൾ ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് പൈൽസ്, വയർ പ്രോബ്ലം ഒക്കെ ഉള്ള ആളുകൾ. തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം ആളുകളുടെ പ്രശ്നം എന്താണ്? എല്ലാവരുടെയും പ്രശ്നം വയറിൻ്റെ പ്രശ്നമാണ്, വൈറ്റ് വൈറ്റ് വയറ്റിപ്പഴുപ്പാണ് അല്ലേ, വയറിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ വയറിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് കഴിക്കുന്നത് മുഴുവനും വയറ്റിലേക്കാണ് പോകുന്നത്, വയറ് മുഴുവനും പ്രശ്നമായിരിക്കുകയാണ്. എല്ലാവരും ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴാണ് പറയൂ? ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴാണ്? രാത്രി. രാത്രിയാണ് ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത്. കാരണം രാവിലെയാണ് ഒരു മൂന്ന് മൂന്നര ലിറ്റർ ഇത് ദഹിപ്പിക്കാനുള്ള സാധനങ്ങൾ വയറ്റിലുള്ളത്. പക്ഷെ അത് ആ സമയത്ത് കൊടുക്കാതെ രാവിലെ ഒന്നും കഴിക്കാൻ നേരില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്കും കഴിക്കില്ല. ഉച്ചയ്ക്ക് കുറച്ചങ്ങോട്ട് വറ്റിയിട്ടുണ്ടാവും അത്. രാത്രി ആകുമ്പോഴേക്കും പൂർണ്ണമായിട്ട് വറ്റി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു കോമഡി ഷോയൊക്കെ കണ്ട് ജോലിയൊക്കെ കഴിഞ്ഞ് കൃത്യ സമയം കിട്ടുമ്പോഴാണ് നമ്മൾ ഇറച്ചിയും മീനും ഒക്കെ ഇട്ട് പൊരിച്ചതും ഒക്കെ ആയിട്ട് ഇരിക്കുന്നത്. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് ശരീരത്തിൻ്റെ അവയവങ്ങൾക്ക് ഓവർലോഡ് കൊടുക്കുന്ന ഒരു സമ്പ്രദായം. അപ്പോൾ വയറിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന കോഫി നമുക്ക് ഒരു പരിധിവരെ അങ്ങനെയുള്ള കാര്യങ്ങൾ തുടരുന്നെങ്കിൽ, അത് തന്നെ തുടരുകയാണെങ്കിൽ, ആ ഭക്ഷണശീലം തുടരുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ കോഫിക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. കോഫി അല്ല ഹെൽപ്പ് ചെയ്യുന്നത്, മറിച്ച് ഗാനോഡർമയാണ്. Then മറ്റ്